അള്ളാഹിന്റെ ഖലീഫമാരെ അള്ളാഹു ഇവിടെ വെച്ചിട്ടുള്ളത് ആവശ്യക്കാരനാക്കിയിട്ടാണ്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹമ്മദ് മിശ്രി തങ്ങൾ പറയുന്നുണ്ട് ഈ വിഷയം. എന്തുകൊണ്ട് ആവശ്യക്കാരനാക്കി വെച്ചു? ഈ ആളുകൾക്ക്, ഈ ഉമ്മത്തിന് റഹ്മത്തായിക്കൊണ്ടാണത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, അള്ളാഹു ഖുർആനിൽ പറഞ്ഞില്ലേ, അവിടുത്തെ റഹ്മത്തായിട്ടല്ലാതെ ഈ പ്രപഞ്ചത്തിൽ ഞാൻ അയച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തുകൊണ്ടൊരു ആവശ്യക്കാരനാക്കി വെച്ചു? എന്തുകൊണ്ടൊരു സമ്പന്നനാക്കി വെച്ചില്ല? അങ്ങോട്ട് കൊടുക്കുന്ന ആളായി വെച്ചില്ല, ഒരാവശ്യക്കാരനാക്കി വെച്ചു. റഹ്മത്തായിക്കൊണ്ട് ഉമ്മത്തിന്. എന്തുകൊണ്ടാണ്? അപ്പൊ ഉമ്മത്തിന് കൊടുക്കാൻ പറ്റും. അതുകൊണ്ടല്ലോ റസൂലുള്ളാഹി ഒരിക്കലും ഇങ്ങനെ ചോദിച്ചില്ലേ, എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും തരാൻ പറ്റുന്നവരൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ കൈ കാണിച്ച സമയത്ത് ഒരാവശ്യക്കാരനായിട്ട് ആ സമയത്ത് ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ എന്തെങ്കിലും ഈ എന്തൊരു യുദ്ധവേളയിലാണെന്ന് ഞാൻ ഓർക്കുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. എന്ന് ചോദിച്ചപ്പം ബഹുമാനപ്പെട്ട സയ്യിദ്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ ഒരുപാട് സ്വത്തുമായി വന്നിട്ട് തങ്ങളെ മടിയിലേക്ക് അങ്ങോട്ട് ചൊരിഞ്ഞു കൊടുത്തു. റസൂലുള്ളാഹി ആ നാണ്യത്തൊട്ടുകൾ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മുകളിലോട്ട് ഇടുന്നൊരു രംഗത്തെ ഹദീസുകളിലൊക്കെ വിവരിക്കുന്നുണ്ട്. എങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ നമ്മൾ കളിക്കുക, നമ്മളുണ്ടല്ലോ, നമ്മൾ ഒരു ഭയങ്കര രസമുള്ള ഒരു കുട്ടീനെ നമ്മൾ കുറേ ചോക്ലേറ്റുകളൊക്കെ ഉള്ള ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ടാൽ ആ കുട്ടി ആ ചോക്ലേറ്റ് എടുത്ത് ഇങ്ങനെ ആകാശത്തേക്ക് എറിയുന്നൊരു അവസ്ഥ ഉണ്ടല്ലോ, ഇങ്ങനെ എടുത്ത് ഇങ്ങനെ പൊക്കി ഇങ്ങനെ ഇടുക. അതുപോലെ ഇങ്ങനെ ആ മടിത്തട്ടിൽ നിന്ന് ഇങ്ങനെ ഈ പണം എടുത്ത് ഇങ്ങനെ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ കളിച്ചു എന്നാണ് റസൂലുള്ളാഹി. അപ്പൊ അതേപോലെ അള്ളാന്റെ ഖലീഫനെ അള്ളാഹു ആ ഒരു ആവശ്യക്കാരനായി വെച്ചു എന്നത് അള്ളാഹു നമുക്ക് ചെയ്ത വലിയ റഹ്മത്താണ്. അപ്പൊ അത് റഹ്മത്തായി മനസ്സിലാക്കി ഒന്നാമത് നമ്മൾ ഹൃദയത്തിൽ അതിനോട് ഉണ്ടാവേണ്ടത് ഒരു ഭയങ്കര സന്തോഷം, അള്ളാഹു എനിക്കത് കൊടുക്കാലോ, നമുക്ക് ഇങ്ങനെ കൊടുത്തത് നമുക്ക് ഓർമ്മയില്ലാത്തൊരവസ്ഥ ഉണ്ടാവണം. നമ്മൾ കൊടുക്കലിങ്ങനെ കൊടുക്കും കഴിഞ്ഞു, ഇപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം ഇത്ര കൊടുത്തിരുന്നു, ഇപ്പോഴും കൊടുക്കുക, എത്ര കൊടുത്തിപ്പോ, ഇങ്ങനൊക്കെ നമ്മൾ ചിന്തിക്കുന്നൊരവസ്ഥ നമ്മൾ കൊടുത്തിട്ടേ ഇല്ല. കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? കൊടുത്തതൊന്നും ഓർമ്മയില്ലാതിരിക്കുകയാണ്. അള്ളാന്റെ ആരിഫീങ്ങളെ കുറിച്ച് ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞ ഒരു ഭാഗം ഞാനിങ്ങനെ വായിച്ചത് ഞാൻ ഓർക്കുകയാണ്. അവർ പറയും, അള്ളാഹുവേ എൻ്റെ അടുത്തൊന്നുമില്ലല്ലോ, അള്ളാഹു എൻ്റെ അടുത്തൊരു അമലുമില്ലല്ലോ, ഞാൻ വളരെ പാപിയായ മനുഷ്യനാണല്ലോ, എൻ്റെ അടുത്ത് ഒന്നുമില്ലല്ലോ റബ്ബേ എന്നവർ പറയുമ്പോൾ ചില ആൾക്കാർ ചോദിക്കും അവരോട്, മൂപ്പരല്ലേ എത്രയോ സക്കാത്ത് കൊടുത്തത്, മൂപ്പരല്ലേ എത്രയോ ആളുകൾക്ക് സഹായിച്ചത്, മൂപ്പരല്ലേ ഈ കാര്യം ചെയ്തത് ആ കാര്യം ചെയ്തത്, അപ്പോൾ മൂപ്പരിങ്ങനെ പറയുന്നത് കളവല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയും, എങ്ങനെയാണ് അവർ പറഞ്ഞത് കളവാകുക? കാരണം അവർ ചെയ്ത അമല് അള്ളാഹു സ്വീകരിച്ചില്ലേ?
അള്ളാഹു സ്വീകരിച്ചാൽ അവർക്ക് അനുഭവപ്പെടുന്ന ഒരു ശൂന്യതയാണ്, അതൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നുള്ള ഫീലാണ് വരിക. അത് അള്ളാഹിന്റെ സ്വീകാര്യതന്റെ ലക്ഷണമാണ്. അള്ളാഹു സ്വീകരിച്ചു എന്നുള്ളതിന് തെളിവാണ്. ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നുള്ള ഫീല്, ഞാൻ ഒന്നും കൊടുത്തിട്ടില്ലല്ലോ എന്നുള്ള ഫീല്. അപ്പോൾ ഒന്നും കൊടുത്തിട്ടില്ലല്ലോ എന്നുള്ളൊരവസ്ഥ നമുക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമ്മളത് സ്വീകരിക്കപ്പെട്ടു എന്നർത്ഥം. എല്ലാം നമ്മളിതൊക്കെ കൊടുത്തു കഴിഞ്ഞ ഇത്ര കൊടുത്തു, ഇനി ഇത്ര കൊടുത്തു, ഞാനത് കൊടുക്കും, ഇത്ര കൊടുത്തോണ്ടാണ് ഇപ്പം അങ്ങനെ എന്നൊക്കെ നമുക്ക് കൊടുത്തു കൊടുത്തു നമുക്ക് ഫീലിംഗ് വരുന്നുണ്ട്. നമ്മൾ കൊടുത്തിട്ടില്ല, നമ്മൾ നമ്മുടെ നഫ്സിന് വേണ്ടി അതൊക്കെ ചെയ്തിട്ടുള്ള.